അതേ, ഒരാഴ്ചയായിട്ടേ എൻ്റെ ഈ ബ്രാൽക്കുളത്തിൽ ഒരു പൊക്കാച്ചി തവള ആദ്യം കാണുമ്പോൾ ഒരു ചെറുതായിരുന്നു, ഇപ്പം അത് നല്ല വലിപ്പം വെച്ചിരിക്കണു. ബ്രാലിൻ്റെ എണ്ണത്തിൽ ചെറുതായിട്ടൊരു കുറവുണ്ടോ എന്നൊരു സംശയം. ഇവൻ അടിക്കണ്ടാവോ? അതിൻ്റെ വലിപ്പം വെച്ച് നോക്കി കഴിഞ്ഞാൽ കുട്ടി അടിക്കാനുള്ള അത്ര വലിപ്പമൊന്നും കാണാനില്ല. എങ്കിലും അവനാണ് സൈസായിട്ടുണ്ടെന്ന് കൊഴുത്തു വന്നു. കാരണം ഇതിൻ്റെ ഉള്ളിൽ വലയായിട്ട് അതിൻ്റെ ഉള്ളിൽ വേറെ ഒന്നും തീറ്റയൊന്നും കിട്ടാനില്ല. ചിലപ്പോൾ ആളടിക്കുന്നുണ്ട്. ഞാൻ എണ്ണി നോക്കി ബ്രാലിനെ, കാരണം ഈ വെള്ളത്തിൽ ശരിക്കും എണ്ണാൻ പറ്റില്ല. അപ്പോൾ ഒരു നാലഞ്ചെണ്ണം തന്നെ കുറവുമാതിരി ഫീൽ ചെയ്യണം. എന്തായാലും അവനെ പിടിച്ച് കളയാൻ പറ്റും, അല്ലാണ്ട് ശരിയാവില്ല. കാരണം അവൻ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഇനിയും ബ്രാൽ കൃഷി നേരെ താഴേക്ക് പോകും. എണ്ണം ഓരോ ദിവസവും അവൻ അടിച്ചുകൊണ്ടിരിക്കും. അപ്പം അതിന് വേറെ വഴിയില്ല, പിടിക്കുക വഴിയുള്ളൂ. പിടിക്കില്ല എന്നാ ഞാൻ റെഡിയാ, നിങ്ങൾ റെഡിയല്ലേ? ഓക്കെ, വല മാറ്റി പിടിക്കണം. കണ്ട ബ്രാല് നിൽക്കണം അതിൻ്റെ ഉള്ളില്. അവരിങ്ങനെയാ, ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ തീറ്റയ്ക്ക് വേണ്ടിയിട്ട് അവരെല്ലാവരും നിരന്ന് നിൽക്കുന്നുണ്ട്. ഒരാഴ്ചയായിട്ടുള്ളൂ, എന്ത് വ്യത്യാസമാണെന്ന് അറിയാമോ? നല്ല വലിപ്പം വെച്ചു. ഇനി നമ്മുടെ പൊക്കാച്ചി തവളെ കണ്ടുപിടിക്കണം. അവൻ എവിടെ ഇരിക്കണമെന്ന് അറിയില്ല, കാരണം പതിഞ്ഞിരിക്കുമ്പോ അറിയില്ല ഇവരെ. അങ്ങനെ ഗുണം ഇതുണ്ട് പോക്കാച്ചിക്ക്. അതെ, വെള്ളത്തിന്റെ അടിയിൽ കിടക്കണുണ്ടോ? കണ്ടു വർഷത്തേക്ക് എന്ത് കാണാണ്ടാവും. ഇത് അവിടെയാണ് കിടക്കണേ. അവനെ പതുക്കനെ പൊക്കണം. അവൻ വല കൊണ്ട് ഞാൻ അപ്പ ചാടുവൻ. നോട്ടേട്ടാ, അവന് എന്റെ ബ്രാലിനെ തിന്നുണ്ട് കണ്ടാ. ഓ, പിടിച്ചോ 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 പിടിച്ചോ. അങ്ങനെ ഇവന് ചുള്ളനെ പിടിച്ചു. അയ്യോ, ചുള്ളനെ കണ്ട എന്താ ഭംഗി കാണാൻ. ഇവനാളാള് കണ്ടാ അത്യാവശ്യം വലിപ്പം. ഇവ വരുമ്പോ ഒരാഴ്ച മുമ്പ് വരുമ്പോ അത്ര വലിപ്പമൊന്നുമില്ല. അതേ അമ്മ അമ്മേ, വയറ്റിൽ ബ്രാലിന്റെ പീസ് കിടക്കുന്നുണ്ട്. അതേ കിടക്കണു. അമ്മേ ദേ, അയ്യോ അമ്മോ. നീയേ ഒരാഴ്ചയായിട്ട് എൻ്റെ ബ്രാലിനെ ഓരോന്നിനെ ഓരോന്നിനായിട്ട് തിന്നണം അല്ലേ? നിന്നെ അവിടെ നിർത്തി ശരിയാവില്ല. നിന്നെ ഞാനേ അടുത്ത പറമ്പിലെ കിണറ്റിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പോവാ. കൊല്ലില്ല, കാരണം എനിക്ക് നിന്നെ ഇഷ്ടമാണ്. നീ ഒരു പാവല്ലേ, എത്ര കാലം നിന്റെ ജീവിപ്പം നിന്റെ കൂട്ടുകാരൊന്നും ഇപ്പൊ കാണാണ്ടായി. പണ്ടൊക്കെ ഞങ്ങളേ പാടത്ത് വെച്ച് നിന്നെ പിടിച്ച് ഫ്രൈ ചെയ്ത് കഴിക്കാറുണ്ട്. എത്ര വർഷങ്ങൾക്ക് മുമ്പുള്ള കേസാട്ടോ. ഇനി അങ്ങനെ ചെയ്യില്ല. ഇനി നിങ്ങൾ നമ്മുടെ ഫ്രണ്ടാണ്. പക്ഷെ ഞാൻ എൻ്റെ ബ്രാൽക്കുളത്തിൽ നീ വേണ്ട. നിന്നെ ഞാൻ അടുത്ത പറമ്പിലെ കിണറ്റിലേക്ക് അല്ലെങ്കിൽ കുളത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പോവാ. അപ്പം അതിന് മുമ്പ് ഒരു ഉമ്മ തന്നിട്ട് നിന്നെ വരട്ടെ, കാരണം എനിക്ക് നിന്നെ ഇഷ്ടമാണ്. പോവല്ലെന്നാ അടുത്ത സ്ഥലത്തേക്ക് ഇനി ഇങ്ങോട്ട് വരരുത് കേട്ടാ. അപ്പം ഞാനേ ഇവനെ കൊണ്ട് കളയാൻ പോവാ. ഏത് തൊട്ടപ്പുറത്ത് പറമ്പിൽ കിണറുണ്ട്, അതിൽ കൊണ്ടിടാൻ പോവാ. അപ്പോൾ ഇനിയും ബ്രാലുകൾ സുഖമായിട്ട് ഇങ്ങോട്ട് വളരട്ടെ. എന്തായാലും നാലഞ്ചെണ്ണം പോയിട്ടുണ്ട്. ഒരെണ്ണം ഇപ്പം ചത്തേൻ്റെ ഒരെണ്ണം കടിച്ചിട്ട് കിട്ടിയിട്ടുണ്ട്. ഇവനാള് വില്ലനാ, ഇവനെ ഇവിടെ ഇട്ടാൽ ശരിയാവില്ല. ഇനി വരാണ്ട് നോക്കണം. വലയൊക്കെ നന്നായിട്ട് ഇടണം. ഇനി പാമ്പ് വരാവോ, അതാണ് എനിക്ക് പേടി. ഇനിയും വരും. കഴിഞ്ഞ പ്രാവശ്യം പിലോപ്പി ഇട്ടപ്പോൾ പാമ്പ് വന്നിട്ടുണ്ടായിരുന്നു. പാമ്പിനെ രണ്ടു വട്ടം പിടിച്ചു കളഞ്ഞു.
എന്തായാലും ശരി മോനെ, ട്രാൻസ്ഫർ കിട്ടി നിനക്ക്.